ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. മലയാളത്തിൽ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന കപ്പിളാണ് gopikaanilും ഗോവിന്ദ് പത്മസൂര്യയും. ഈ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഗോപിക നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയെ വിവാഹം ചെയ്തത്. ആരാധകർ ആഘോഷമാക്കിയ ഈ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇരുവരുടെയും വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച് നടന്ന വിവാഹമായിരുന്നു. വിവാഹശേഷം ഭാര്യ എന്നതിലുപരിയായി ജി പിയുടെ ഉറ്റ സുഹൃത്തായി മാറിക്കഴിഞ്ഞു ഗോപിക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിനായിരുന്നു ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം. വേറിട്ട ചടങ്ങുകൾ കൊണ്ടും ആകർഷണീയമായും വ്യത്യസ്തവുമായ വിവാഹ വേഷങ്ങൾ കൊണ്ടും ശ്രദ്ധ നേടിയ വിവാഹമായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും വിവാഹം. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഗോവിന്ദ് എല്ലാ വിശേഷങ്ങളും ലൈവായി പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. വിവാഹം മാത്രമല്ല, ഇരുവരുടെയും വിവാഹ നിശ്ചയം മുതലേ എല്ലാം സസ്പെൻസ് ആയിരുന്നു. ഇൻഡസ്ട്രിയിലെ പല നായികമാർക്കൊപ്പവും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ ഗോവിന്ദ് പത്മസൂര്യ ശരിക്കും ആരെ വിവാഹം കഴിക്കും എന്ന ആകാംക്ഷ ആരാധകർക്കുണ്ടായിരുന്നു. സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലിയായി ഗോപിക തിളങ്ങി നിൽക്കുന്ന സമയം കൂടെയായിരുന്നു അത്. അപ്പോഴാണ് ഗോപികയും ജി പിയും വിവാഹിതരാവുന്നു എന്ന വാർത്ത വന്നത്. സാന്ത്വനം സീരിയൽ അവസാനിച്ച അവസാന എപ്പിസോഡ് പുറത്തു വന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെയായിരുന്നു ഗോപികയുടെ വിവാഹം. വിവാഹത്തിന് ശേഷം ഗോപിക ജി പിക്കൊപ്പം സോഷ്യൽ മീഡിയയിലും പൊതുപരിപാടികളിലും എല്ലാം സജീവമായി. അതുവരെ മൈക്ക് കണ്ടാൽ തന്നെ തിരിഞ്ഞു നിൽക്കുന്ന ഗോപികയുടെ കുഞ്ഞു കുഞ്ഞു കുസൃതികളെല്ലാം ജി പി സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടു. ഗോപികയും ജി പിയും ഒന്നിച്ചുള്ള ജീവിതത്തിൽ ഏറ്റവും ആകർഷണീയമായി തോന്നിയത് രണ്ടുപേരും കുടുംബത്തിന് നൽകുന്ന പ്രാധാന്യവും പരിഗണനയുമായിരുന്നു. കുടുംബങ്ങളുടെ ഒത്തൊരുമ കല്യാണം മുതൽ പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ വീഡിയോയിലും കാണാം. യാത്രകളാണ് രണ്ടുപേരുടെയും മറ്റൊരു സ്പെഷ്യാലിറ്റി. ഗോപുര എന്ന വീട്ടിലേക്ക് മാറിയതും ഗോപികയുടെയും ജി പിയുടെയും ജീവിതത്തിൽ ഈ ഒരു വർഷം സംഭവിച്ച ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇരുവരും ആഗ്രഹിച്ചതുപോലെ തന്നെ മനോഹരമായ വീടിന്റെ വിശേഷങ്ങളും യൂട്യൂബിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം കരിയറിൽ നിന്ന് രണ്ടുപേരും മാറി നിന്നില്ല. ഗോവിന്ദ് പത്മസൂര്യ നിർമ്മിച്ച് അഭിനയിച്ച കാർത്തിക കല്യാണി എന്ന MusicShortFilm ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഗോപിക AchuSugand സംവിധാനം ചെയ്ത pennineishttayo എന്ന ഹ്രസ്വ ചിത്രത്തിലും അഭിനയിച്ചിരുന്നു. Shivanjali കോംബോ ആവർത്തിച്ചതുകൊണ്ട് തന്നെ അതും ജനം ഏറ്റെടുത്തു. അതേസമയം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഭാര്യയോടുള്ള സ്നേഹം എത്രത്തോളമാണെന്ന് പ്രകടിപ്പിച്ച് ജി പി ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുകയാണിപ്പോൾ. ഗോപികയ്ക്കൊപ്പമുള്ള ചില സ്വകാര്യ ചിത്രങ്ങൾക്കൊപ്പമാണ് താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. എനിക്ക് ഒരാളെ ഇത്രയധികം സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ആരെങ്കിലും എന്നെ ഇത്രയധികം മനസ്സിലാക്കുമെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. ശരിയായ സമയത്ത് നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. സന്തോഷകരമായ എന്റെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കി. ഞാൻ വളരെയധികം ഭാഗ്യവാനാണ്. നിനക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഒരു വർഷത്തെ തമാശയും വഴക്കും സൗഹൃദവും അങ്ങനെ ഒരുപാട് ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നാണ് ജി പിയുടെ പോസ്റ്റ്. ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതൽ പല നടിമാർക്കൊപ്പവും ഗോവിന്ദ് പത്മസൂര്യയുടെ പേര് ചേർത്ത് ഗോസിപ്പുകൾ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ജി പിക്കൊപ്പം ആരുടെയൊക്കെ ഗോസിപ്പുകൾ വന്നോ അവരൊക്കെ പെട്ടെന്ന് കല്യാണം കഴിച്ച് പോകുന്നതായാണ് കണ്ടത്. ജി പിയുടെ കല്യാണം എന്നാണ് എന്ന ചോദ്യത്തിനിടയിലാണ് സർപ്രൈസിംഗ് ആയി ഗോപികയുമായുള്ള എൻഗേജ്മെന്റ് ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്.
ബാലതാരമായി കുറച്ചധികം സിനിമകൾ ചെയ്ത ശേഷം അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്ത ഗോപിക പിന്നീട് തിരിച്ചെത്തിയത് സീരിയലുകളിലൂടെയാണ്. ഗോപിക ഇതുവരെ ചെയ്ത സീരിയലുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനമായിരുന്നു. ഗോപിക ഇപ്പോൾ കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത് പോലും സാന്ത്വനത്തിലെ അഞ്ജലിയായാണ്. സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലിയായി ഗോപിക മിന്നി നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹ നിശ്ചയം. ആദ്യ പരസ്യ ചിത്രത്തിന്റെ ഷൂട്ടാകും എന്ന് ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിരുന്നു. പിന്നീടാണ് പക്ക വീട്ടുകാരുമായി അറേഞ്ച് ചെയ്ത വിവാഹമാണെന്ന് അതടക്കമുള്ള വിവരങ്ങൾ പങ്കുവച്ച് ജി പിയും ഗോപികയും എത്തിയത്. വിവാഹശേഷമുള്ള തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും പങ്കുവച്ച് ഇരുവരും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സ്ഥിരം എത്താറുണ്ട്. വിവാഹത്തിന് ശേഷവും ഗോപിക അഭിനയത്തിൽ സജീവമാണ്. സിനിമയും മറ്റ് ബ്രാൻഡ് പ്രൊമോഷനുകളും ഒക്കെയായി ജി പിയും തിരക്കിലാണ്. എന്നാൽ ഈ തിരക്കുകൾക്കിടയിലും ഇരുവരും മാറ്റി നിർത്താത്ത ഒന്നാണ് യാത്രകൾ. ഒരു വർഷത്തിനിടെ ഇരുവരും പല രാജ്യങ്ങളിൽ പോയി വന്നു കഴിഞ്ഞു.